സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
Play by USB drive.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വിരിയും പാതകളിൽ ചരിച്ച നാഥന് സമ്മോദം നിറച്ച പാവന വീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായൊരു ദൈവത്തിൻ മോചിതമാ തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ആനന്ദത്തിലുമല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീടമണിഞ്ഞവനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വിനീതനായ വിശുദ്ധാത്മാ വിരിഞ്ഞു പൊന്തിയ മലരേ നിറഞ്ഞ നീതി പുണർന്നിടുവാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ലോകവും അതിലുടെ ആശകളും നീരതയാർന്നു വെടിഞ്ഞവനേ, വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ഉലകിൻ മോഹന ദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
പ്രവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി പാഞ്ഞു കിരീടമണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറച്ചവനേ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ.
നാഥാ പാപം പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പ്രാർത്ഥന കേൾക്കേണമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുമ്പിൽ.
നരകുലപാലകനേ, പ്രാർത്ഥന പരിമളമേലും
പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിമളമേലും ധൂപം പോ കൈക്കൊണ്ടരുളേണം.
പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ.
നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളെ തീഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ പ്രദേശത്തെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമുടി വന്ദനമരുളുന്നു. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമുടി വന്ദനമരുളുന്നു.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിനെ യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എല്ലാ സമയവും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് നമ്മുടെ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് ഈ കുമ്പിളുമൂട്ടിൽ ചിറ പന്തലിൽ എത്തിയിരിക്കുകയാണ്. വിശുദ്ധരുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് നമ്മൾ പ്രദക്ഷിണം നടത്തുമ്പോൾ അത് നമ്മുടെ വിശ്വാസ തീർത്ഥാടനത്തെ തന്നെയാണ് ഓർമ്മിപ്പിക്കുക. നാം ഓരോരുത്തരും സ്വർഗത്തെ ലക്ഷ്യമാക്കി മോക്ഷത്തെ ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുന്നവരാണ് എന്നുള്ള ചിന്തയാണ് ഓരോ പ്രദക്ഷിണവും നമ്മെ ഓർമ്മപ്പെടുത്തുക. അത് പരിശുദ്ധ കുർബാനയ്ക്കിടയ്ക്കുള്ള പ്രദക്ഷിണമാണെങ്കിലും നമ്മുടെ ദേവാലയം ചുറ്റിയുള്ള പ്രദക്ഷിണമാണെങ്കിലും നമ്മുടെ നഗരവീഥികളിലൂടെയും ഗ്രാമപ്രദേശങ്ങളിലൂടെയും നമ്മൾ നടത്തുന്ന പ്രദക്ഷിണവുമെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സ്വർഗത്തെ ലക്ഷ്യമാക്കി മോക്ഷത്തെ ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും എന്നുള്ളതാണ്. ഈശോ മിശിഹ നൽകുന്ന രക്ഷ അത് സ്വന്തമാക്കുവാനായിട്ട് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പരിശ്രമിക്കുമെന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് അത്.
അതിനുള്ള ഉത്തമ മാതൃകകളാണ് ഓരോ വിശുദ്ധരും. വിശുദ്ധ സെബസ്ത്യാനോസ് സഹദ തൻ്റെ ജീവിതത്തിലെ വിശ്വാസത്തിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്തതുപോലെ നാമും ഈശോയിലുള്ള വിശ്വാസം സംരക്ഷിക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനും എല്ലാവരിലേക്കും ഈശോയെ എത്തിക്കുന്നതിനും ഈശോയുടെ സുവിശേഷം എത്തിക്കുന്നതിനും വേണ്ടി നാം എടുക്കുന്ന ഓരോ സഹനങ്ങളും നമ്മുടെ വിശുദ്ധമായ ജീവിതത്തിൻ്റെയും സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതത്തിൻ്റെയും ഒക്കെ പ്രേരക ശക്തിയായിട്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ വിശുദ്ധൻ്റെ മാതൃക അനുകരിച്ചുകൊണ്ട് നമുക്കും സ്വർഗത്തെ ലക്ഷ്യമാക്കി ഈശോയുടെ സുവിശേഷം നമുക്ക് ചുറ്റുമുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധൻ അതിന് നമ്മെ സഹായിക്കട്ടെ. ഈ പ്രദക്ഷിണം ഈ കടന്നു വരുന്ന വീഥികളിലെല്ലാം വളരെ ഭംഗിയായിട്ട് അലങ്കാരം നടത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാ നാനാജാതി മതസ്ഥരും ഒത്തൊരുമയോടുകൂടിയാണ് ഈ തിരുനാള് ഭക്തി നിർഭരമായിട്ട് നടത്തുവാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തത്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാ ഭാരവാഹികളെയും ഈ പ്രദേശത്തുള്ള വാർഡുകളിലെ എല്ലാ വാർഡ് പ്രതിനിധികളെയും അതുപോലെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെയും എല്ലാം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നിങ്ങളുടെ അധ്വാനത്തെ ദൈവസന്നിധിയിൽ വിലമതിക്കട്ടെ. ദൈവം നിങ്ങളുടെ അധ്വാനങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ. സ്വർഗത്തിൽ സ്വന്തമായ ഒരു ഇടം കണ്ടെത്തുവാനായിട്ട് ദൈവത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ സംവിധാനങ്ങൾക്ക് വേണ്ടി നാം മാറ്റിവെക്കുന്ന സമയവും നമ്മുടെ കഴിവുമെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇടം കണ്ടെത്തുവാനായിട്ട്, ഈശോയെ കൊടുക്കുവാനായിട്ട് നാം ചെയ്യുന്ന ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. അതിനെല്ലാം ദൈവം ആണ് പ്രതിഫലം നൽകുക, മറ്റുള്ളവരല്ല. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പ്രതിഫലം പ്രതീക്ഷിക്കരുത്. ദൈവത്തിൽ നിന്നാണ് നമ്മൾ എല്ലാ പ്രതിഫലവും പ്രതീക്ഷിക്കേണ്ടത്. ദൈവത്തെ മുൻനിർത്തി, സ്വർഗത്തെ മുൻനിർത്തി നാം ചെയ്യുന്ന ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. ആ ഒരു ചിന്തയോടുകൂടി ഈ പ്രദേശത്ത് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്ത എല്ലാവരെയും ഏറെ സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർക്കുകയാണ്. നമുക്ക് പ്രദക്ഷിണം കല്ലമ്പാറ കുരിശുപള്ളിയിലേക്ക് നീങ്ങുകയാണ്. വന്നതുപോലെ തന്നെ ഭക്തി നിർഭരമായിട്ട് പ്രദക്ഷിണം മുൻപോട്ട് പോകുവാൻ വേണ്ട ക്രമീകരണങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും, ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവം നിങ്ങളുടെ അധ്വാനങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു